ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ അഞ്ചാം വാർഷിക ആഘോഷവും നിക്ഷേപ സംഗമവും ഓഗസ്റ്റ് 24-ന് നടക്കും.
ധനലക്ഷ്മി ഗ്രൂപ്പ് എന്ന് പറയുന്ന ധനകാര്യ സ്ഥാപനം സ്ഥാപിതമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പം 5 വർഷം തികയുകയാണ്. ഓഗസ്റ്റ് 24, 2020, 21, 2020 August 24-നാണ് ഇത് പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ചത്. അപ്പം അതിൻ്റെ അഞ്ചാം വാർഷികമാണ് ഈ അടുത്ത ആഴ്ച വരുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു 5 വർഷത്തിൽ നമുക്കുണ്ടായിരിക്കുന്ന വളർച്ച കസ്റ്റമറുടെ സപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ട് ഇതുവരെയായിട്ടും നമ്മൾ കേരള, കർണാടക, തമിഴ്നാട്, പിന്നെ മഹാരാഷ്ട്ര, ഈ നാല് സംസ്ഥാനങ്ങളിലാണ് നമ്മൾ ഇതുവരെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് മുമ്പോട്ടുള്ള യാത്രയിൽ നമ്മൾ 24-ാം തീയതി നാല് പുതിയ സ്റ്റേറ്റിൽ കൂടി ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യുകയാണ്. അത് ന്യൂഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്. ഇവിടെയാണ് പുതിയ ബ്രാഞ്ചസ് നമ്മൾ തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ, ഈ ബിസിനസ് വിപുലീകരണം കൂടാതെ തന്നെ നമ്മൾ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി പല കാര്യങ്ങളും കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും കൂടുതലായിട്ട് ഈ ഓഗസ്റ്റ് 24-ാം തീയതി പുതിയ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ചുവടുവയ്പ് നടത്തുകയാണ്. അതിൽ പ്രധാനപ്പെട്ട നാലെണ്ണം എന്ന് പറയുന്നത്, ഒന്ന്, അംഗപരിമിതരായ 100 പേർക്ക് കൃത്രിമ കാലുകൾ സൗജന്യമായി നൽകുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, വയനാട് ചൂരൽമലയിൽ കഴിഞ്ഞ വർഷമുണ്ടായ ആ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടതിൽ ഒരു കുടുംബത്തിന് നമ്മളൊരു വീട് പണിത് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ താക്കോൽദാനം 24-ാം തീയതി നടത്തുകയാണ്. അത് കംപ്ലീഷൻ എല്ലാം കഴിഞ്ഞു, ആ വീട് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.